പോവാൻ നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ച് മാത്രം ഇത് കേൾക്കുക. ഇനി ഇവിടെ കിട്ടുന്ന കാർഡുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട്. വളരെ ശക്തിയേറിയ മന്ത്രമാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടാനും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാനും വേണ്ടിയാണ് താഴെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ കമൻ്റ് ഇടാൻ പറയുന്നത്. ഇനി ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യത്തെ ഒരു ഭാഗം പ്രണയത്തിനെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ പിന്നീട് കരിയർ, ഹെൽത്ത്, പൊതുവായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് വേറെ മാലാഖയുടെ മെസ്സേജുകൾ എടുക്കുന്നുണ്ട്, ലവ് ഏഞ്ചൽ മെസ്സേജ്, എഴുതിയ മെസ്സേജ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ കാണുക കേട്ടോ. നിങ്ങൾക്കൊരു മെസ്സേജെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്കിത് കാണാറാവുമ്പോഴായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. നിങ്ങളോട് പ്രപഞ്ചം എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുമ്പോൾ നിമിത്തം എന്ന് പറയില്ലേ, അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാനുണ്ടാവുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇനി നമുക്ക് ഇന്നത്തെ മെസ്സേജുകൾ എന്താണെന്ന് നോക്കാം. ഫോർ ഓഫ് വാൻഡാണ്. ഡെവിൾ വന്നു. ഡെവിൾ വരാറില്ല. King of wand. Fool card വന്നു. ഏസ് ഓഫ് സോട്ട്സ് വന്നു. ടവർ വന്നു. ഫൂൾ കാർഡ് വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ അതിനെന്തോ നമ്മളോട് പറയാനുണ്ട്. ക്യൂൻ ഓഫ് വാൻഡ് വന്നു. ത്രീ വാൻഡ് വന്നു. അപ്പോൾ കിങ് വാണ്ടും ക്യൂൻ വാണ്ടും വന്നതുകൊണ്ട് ഒരാൾ പാവാണ്, ഒരാൾ ഇത്തിരി ഈഗോ ഉള്ള ആളാണ് എന്നൊന്നും പറയുന്നില്ല. സമന്മാരാണ് നിങ്ങളും അവരും ആ കാര്യത്തിൽ. ഇനി നമുക്ക് ഇന്നത്തെ നക്ഷത്രം പറയാം. തിരുവാതിര, ചോതി, ചതയം, കാർത്തിക, ഉത്രം, ഉത്രാടം, ഭരണി, പൂരം, പൂരാടം. സീറോ രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. ഇനി ബാക്കി നമ്പറുകൾ ആദ്യം അടുത്തടുത്ത് വന്നിട്ടുള്ള നമ്പറുകൾ നോക്കാം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വന്നിട്ടുണ്ട്, നാല് വന്നിട്ടുണ്ട്, മൂന്ന് വന്നിട്ടുണ്ട്. ഓം നീലവർണായ വിദ്മഹേ സാംഹികേയായ ധീമഹി തന്നു തമ പ്രചോദയാത്. ഇവിടെ നിങ്ങളെ നെഗറ്റീവ് അടുപ്പിക്കുന്ന, നെഗറ്റീവ് ചിന്തിപ്പിക്കുന്ന, എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ സംശയം തോന്നിപ്പിക്കുന്ന ആളെയാണ് പ്രാർത്ഥിച്ചത്. ആ സംശയം അങ്ങ് മാറിപ്പോവാൻ. ഇനി നമുക്ക് ആദ്യത്തെ കാർഡായ ഫോർ ഓഫ് വാണ്ടിലേക്ക് പോവാം.
Four of wand, three wand, king wand, queen of wand, ഇതൊക്കെ വാണ്ട് എനർജിയാണ് അല്ലേ? ഇത് പറയുന്നത് ഈ വ്യക്തി നിങ്ങളോട് കുറച്ച് തരികട കാണിച്ചു. എല്ലാ കാര്യങ്ങളൊന്നും തുറന്ന് പറഞ്ഞില്ല, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞില്ല, നിങ്ങളിൽ നിന്ന് അകറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. അതിന് കാരണം അവർക്ക് കുടുംബത്തിനോട് കൂടുതൽ താല്പര്യമുള്ളത് കൊണ്ടാണ്. വാണ്ട് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുടുംബത്തിനോട് പ്രിയം കൂടുതലുള്ള ആളാണ്. നിങ്ങളോടും സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളോട് എപ്പോഴും അന്തർമുഖനായിരിക്കും, ഓപ്പൺ അല്ല. അതാണ് പറയുന്നത്, ബഹിർമുഖനും അന്തർമുഖനുമായിട്ടുള്ള ആള്. കാരണം അവരെ തടയുന്ന നെഗറ്റീവ് എനർജികളുണ്ട്. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആൾക്കാരുണ്ട്. നമുക്കിവിടെ എനർജി ആയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ആളുകളാവാം, സാഹചര്യങ്ങളാവാം. രണ്ട് തട്ടിലുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികമായാലും ഇനി മതോ ജാതി ആയാലും എന്തായാലും ചിന്താരീതി ആയാലും രണ്ട് തട്ടിലാണ്. എന്നാൽ ഇവിടെ ഫയർ വന്നതുകൊണ്ട് നിങ്ങളോട് സ്നേഹമുണ്ട്, ഫയർ എനർജിയാണ്. നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്, അടിത്തറയുള്ളൊരു കുടുംബം ഉണ്ടാക്കണമെന്നുണ്ട്. അവിവാഹിതരാണെങ്കിൽ കുടുംബം തന്നെയാണ് വേണമെന്ന്, കുടുംബമുള്ളവരാണെങ്കിൽ ആ കുടുംബം നന്നായി മുന്നോട്ട് പോകണമെന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ. ഇനി വിവാഹേതര ബന്ധമാണെങ്കിലും നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഒളിച്ച് കളിക്കുന്നൊരു സ്വഭാവമുണ്ട്. പല കാര്യങ്ങളും അയാൾ ഹൈഡ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അവർ കള്ളത്തരം പറയുന്നുണ്ട്, കാണിക്കുന്നതിൽ കുറച്ച് ഡ്രാമയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. സ്നേഹമാണെങ്കിലും അത് അഭിനയമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുക. അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇവരുടെ പെരുമാറ്റം. നിങ്ങളെ വിശ്വസിപ്പിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ലാത്ത ആളാണ്. ഈഗോ കൂടുതലാണ്, നിങ്ങൾക്കും ഈഗോ കൂടുതലാണ്. അതാണ് ക്യൂൻ വാണ്ട് കിങ് വാണ്ട് വന്നിരിക്കുന്നത്. അതിനർത്ഥം രണ്ടുപേരും ഒരുപോലെ ഈഗോ ഉള്ള ആൾക്കാരാവുമ്പോൾ, അസൂയ, ജലസ് ഇതൊക്കെ ഉള്ള ആൾക്കാരാവുമ്പോൾ നിങ്ങൾക്ക് ഒരുപോലെ ചിന്തിക്കാനേ കഴിയൂ. ഇവിടെ ഒരുപോലെയാണ് ചിന്തിക്കുന്നത്. അവരിങ്ങോട്ട് വരട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്ന് അവരും വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ബ്രേക്കപ്പ് ആവുന്നുണ്ട്. രണ്ടുപേരും താഴാൻ കൂട്ടാക്കാത്തവരാണ്. രണ്ടുപേരും ഹൈ എനർജിയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ അവരുടെ തരികട നിങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ്. ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് പ്രണയം പങ്കുപറ്റുന്ന ആളല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കുടുംബമാണ്. ഇവിടെ മേഷരാശിയാണ് വന്നിരിക്കുന്നത്. രാമൻ. രാമന് കൂടുതൽ ഇഷ്ടം കുടുംബത്തിനെയാണ് അല്ലേ? ഭാര്യ ഇഷ്ടമല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അവരുടെ പോലെ പ്രണയിച്ച ഭാര്യ ഭർത്താക്കന്മാരില്ല. ഇവിടെ ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ട്. തുല്യമായി സ്നേഹിക്കുന്നവരാണ്. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ അവഗണിക്കാൻ മടിയില്ലാത്ത ആളാണ്. ഇനി ഒരു വിഭാഗമാണെങ്കിൽ നമ്മൾ പറയും ആരെ കളഞ്ഞാലും നിങ്ങളെ കളയില്ല എന്നുള്ള മനോഭാവമാണ് എന്ന്.
ഋഷഭരാശിയാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ പറയും. ഇവിടെ അങ്ങനെയല്ല, മേഷരാശിയാണ് വന്നിരിക്കുന്നത്. കുടുംബത്തിനെ കളഞ്ഞിട്ട് നിങ്ങളെ വേണമെന്ന് ചിന്തിക്കാൻ തയ്യാറില്ലാത്തൊരു മനുഷ്യൻ. പല കാരണങ്ങൾ കൊണ്ട് കുടുംബം നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയായി നിൽക്കുന്നുണ്ട്. കുടുംബമാണ് കേട്ടോ, അത് പങ്കാളികളാണെങ്കിൽ അവരായിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ആയിരിക്കാം. അല്ലാതെ വേറൊരാളെ പ്രണയിക്കുന്നു ഈ വ്യക്തി എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെയാണ് അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്കണ്ഠ ഉണ്ട്. എന്താണ് എന്നോട് ഒളിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫുൾ കാർഡ് അത് ഒരു ശൂന്യമായ അവസ്ഥയെ കാണിക്കുന്നതാണ്. ഇപ്പം രണ്ടു പേർക്ക് ശൂന്യമായ അവസ്ഥയാണ്. രണ്ടുപേരുടെ വിവരം അറിയാത്തതാവാം, മെസ്സേജുകൾ അയക്കാത്തതാവാം, ബ്രേക്കപ്പ് ആയതായിരിക്കാം. ഫുൾ കാർഡെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ മൂന്ന് രാശികൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എതിരാളികളായ രാശികളായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ശൂന്യമായ അവസ്ഥ വരുന്നത്. വസന്തമുണ്ട്, ഫുൾ കാർഡിൽ വസന്തമുണ്ട്, എന്നിട്ട് കാര്യമില്ല. ആ വസന്തം അനുഭവിക്കാൻ യോഗമില്ലാത്ത പോലെയാണ് കാണുന്നത്. തട്ടി നീങ്ങി പോവുക. അതിന് കാരണം കുടുംബത്തിനെ കൂടുതൽ സ്നേഹിക്കുന്നതാവാം, ഈഗോ കൂടുതലായതായിരിക്കാം, മറ്റ് പ്രശ്നങ്ങളായിരിക്കാം, ഞങ്ങൾ രണ്ട് തട്ടിലായിരിക്കാം, രണ്ട് ജാതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാൾ ഉയർന്ന ജാതിയാണ്, ഒരാൾ ഇത്തിരി കുറഞ്ഞ ജാതിയാണ്, അതാണ് പറയുന്നത്. അതൊക്കെ ഇവിടെ ഈ ശൂന്യതയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. രണ്ടുപേരും ഒരുപോലെയാണ്. എന്നാൽ ഈ ഫുൾ കാർഡ് തന്നെ തരുന്ന മറ്റൊരു സന്ദേശമാണ് അലഞ്ഞു തിരിയുന്നവൻ എന്ന്. അപ്പം നിങ്ങളില്ലെങ്കിൽ അവരും, അവരില്ലെങ്കിൽ നിങ്ങളും, രണ്ട് കാർഡാണല്ലോ വന്നിരിക്കുന്നത്. ഒരു ലക്ഷ്യബോധം നഷ്ടപ്പെട്ട പോലെയാണ്. പിന്നെ അതുവരെ തണ്ട് കാണിക്കും, തർക്കിക്കും, വഴക്കടിക്കുമ്പോൾ രണ്ടുപേരും തോറ്റു കൊടുക്കില്ല എന്നാണെങ്കിലും രണ്ടുപേരും അതിനുശേഷം അനുഭവിക്കുന്നതാണ് ഈ ഫുൾ കാർഡ് കാണിക്കുന്നത്. പിന്നെ ഒരു തരം മരവിപ്പാണ്, പിന്നെ ഒരു തരം ശൂന്യതയാണ് എന്നാണ്. പിന്നെ മനസ്സിനെങ്ങനെ അലയാൻ വിടുകയാണ്. ലക്ഷ്യബോധമില്ല എന്നാണല്ലോ പറയുന്നത്. ആ അവസ്ഥയിലേക്ക് രണ്ടുപേരും പോകുന്നു എന്നാണ് രണ്ട് ഫുൾ കാർഡ് വന്നതുകൊണ്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഈഗോയുടെ കാര്യത്തിലും സമന്മാരാണ്, സ്നേഹത്തിൻ്റെ കാര്യത്തിലും സമന്മാരാണ്, ദുഃഖിക്കുന്ന കാര്യത്തിലും സമന്മാരാണ്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരാൾ ദുഃഖിക്കുന്നു, മറ്റേ ആൾ സന്തോഷിക്കുന്നു, ഇതൊന്നല്ല പറയുന്നത്. രണ്ടുപേര് പോരടിക്കുമ്പോൾ രണ്ടുപേരും നല്ല പോരാണ്, നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ നല്ല പോലെ വിരഹവും അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അടിത്തറയുള്ള കുടുംബമാണ്, അങ്ങനെ ആഗ്രഹിക്കുന്നു രണ്ടുപേരും. അടിത്തറയുള്ള കുടുംബം എന്ന് മാത്രം എടുത്താൽ പോരാ, ആ ഒരു കാർഡിലെ അടിത്തറയുള്ള സ്നേഹമാണ് എന്നുകൂടി പറയാം. സ്നേഹം ഇളകി തുടങ്ങുമ്പോൾ അടിത്തറ ഇളകുന്നതിനെയാണ് ടവർ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫുൾ കാർഡിലേക്ക് വരികയാണ്. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല.
വഴക്കടിക്കുമ്പോൾ പറയും, നീ ഇല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഇല്ലാത്തതാണ് നല്ലത്, ഒന്ന് മാറിപ്പോവോ, മനുഷ്യനെങ്ങനെ ദ്രോഹിക്കാതെ ഇങ്ങനെയൊക്കെ ചോദിക്കൂലേ. അത് കഴിഞ്ഞ് ഈ ഫൂളിലേക്കാണ് നിങ്ങൾ വരുന്നത്. പിന്നെ ഒരു നിർവികാരമായ അവസ്ഥയാണ്. ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു, ഒരു ശൂന്യത തോന്നാൻ തുടങ്ങി മനസ്സിന്. മനസ്സിൽ സന്തോഷവും ഇല്ല, സങ്കടവും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. അത് ഭീകരമാണ്. ഏതെങ്കിലും ഒരു ഇമോഷൻ നമുക്ക് വേണം. ഒന്നുകിൽ സങ്കടം, അല്ലെങ്കിൽ വിരഹം, അതുമല്ലെങ്കിൽ പ്രണയം. ഏത് ഫീലിങ്സും ഇല്ല, എന്ത് വേണമെന്നറിയാത്തൊരു മരവിച്ച അവസ്ഥയാണ് ഫുൾ കാർഡ് കാണിക്കുന്നത്. ഇനി ഡെവിൾ വന്നിട്ടുണ്ട്. ഡെവിൾ എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ മദ്യപിക്കുന്ന ആളായിരിക്കുക. അപ്പുറത്തിരിക്കുന്നത് പുരുഷനാണെങ്കിൽ മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടാവും, അമിതമായി ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ട്. ഇനി ഡെവിൾ വന്നതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഫിസിക്കലായ ബന്ധം ഉള്ളവരായിരുന്നിരിക്കണം. എന്നിട്ടാണ് അകന്നു പോയിട്ടുണ്ടാവുക. ഭാര്യയും ഭർത്താവിനെയാണ് ഇവിടെ കാണുന്നത്, ദമ്പതികളെയാണ് കാണിക്കുന്നത്. ദമ്പതികളുമാവാം, അല്ലെങ്കിൽ ദമ്പതികളായിരിക്കുന്നവർ പ്രണയിക്കുന്നതുമാവാം, അല്ലെങ്കിൽ ദമ്പതികളാവണം എന്ന് വിചാരിച്ച് പ്രണയിച്ചവരും സിംഗിൾസും ആവാം. ഞാൻ എന്നും ഉദാഹരണം പറയുന്നത്, മാട്രിമോണി വഴി വിവാഹബന്ധം വേർപെടുത്തിയിട്ട് വീണ്ടും കല്യാണം കഴിക്കാൻ ആലോചിക്കുന്നവരുണ്ട് ധാരാളം പേര്. അതും ആവാം. അതാണ് ഈ ഭാര്യയും ഭർത്താവും വന്നിരിക്കുന്നത്. രണ്ടുപേരും ഒരു ബന്ധം ഒഴിഞ്ഞവരായിരിക്കാം, എന്നിട്ട് വീണ്ടും കല്യാണം കഴിക്കാൻ വേണ്ടി കണ്ടുമുട്ടിയവരായിരിക്കാം. പക്ഷെ സഹിക്കാൻ വയ്യാത്ത ഈഗോയാണ് രണ്ടുപേർക്കും, താണു കൊടുക്കില്ല. അത് പാടില്ല എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടുപേരും ഒന്നിച്ചു പോണ്ടവരോ പ്രണയിക്കുന്നവരോ ആണെങ്കിൽ ഈഗോ മാറ്റി നിർത്തണം. അത് നമ്മളെ തെറ്റായ ചിന്തകളിലേക്കാണ് നയിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാക്കും, അസൂയ ഉണ്ടാക്കും, നിങ്ങളെ തമ്മിൽ തെറ്റിപ്പിക്കും. ഇതൊക്കെ ചെയ്യുന്ന ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അങ്ങനത്തെ സ്വഭാവമായിരിക്കും നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ. അതിനുവേണ്ടിയാണ് ആ എനർജി വന്നിരിക്കുന്നത്. ഞാൻ പല പേരും പറയാറുണ്ട്, കാർക്കോടകനാണ്, പെസഡോണാണ്, പാമ്പാണ്, അല്ലെങ്കിൽ തേളാണ്. മൊത്തത്തിൽ വിഷലിപ്തമായ ബന്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഈഗോ ഒന്ന് കളഞ്ഞ് ഒന്ന് താണ് വിളിക്കാൻ നോക്കുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വിളിക്കുന്നില്ല, മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് അങ്ങോട്ട് വിളിക്കാൻ നോക്കുക. നിങ്ങളുടെ ഈ ഞാനാണ് വലുത് എന്നുള്ള താൻപോരിമയൊന്ന് മാറ്റി വയ്ക്കുക. പ്രണയത്തിൽ അതില്ല, രണ്ടുപേരും സമന്മാരാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ന് ടവർ പറയുന്നത് റീയൂണിയന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. ഇപ്പം നിങ്ങളങ്ങ് മാറി നിന്നപ്പോൾ ഏസ് ഓഫ് സോട്ട്സിലേക്ക് പോയിരിക്കുക. ഇവിടെ ഏസ് ഓഫ് സോട്ട്സ് തരുന്ന സന്ദേശം പറഞ്ഞ വാക്കുകളുടെ മുറിവ് എന്നാണ്.
പറഞ്ഞു പോയ വാക്കുകളുടെ വേദന മാറാതെ ഇരിക്കുന്ന ഒരാൾ. നിങ്ങൾ കടുപ്പിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും, അവർ നിങ്ങളോട് കടുപ്പിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. ആ വാക്കുകളുടെ വേദനയെ കാണിക്കുന്നതാണ് ഏസ് ഓഫ് സോഡ്സ്. എന്നാൽ അവർ ആഗ്രഹിക്കുന്നു റീയൂണിയന് എന്നാണ്. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അപ്പുറത്തുള്ള ആളെ കാണിക്കുന്നത്. നിങ്ങളും അതെ, അതുകൊണ്ടാണല്ലോ ഫുൾ കാർഡ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ശൂന്യമായ മനസ്സാണല്ലോ ഇപ്പോൾ. നിങ്ങൾക്ക് മറ്റാരോടും പ്രണയമില്ല, അവർക്കും മറ്റാരോടും പ്രണയമില്ല എന്നുകൂടി കാണിക്കുന്ന കാർഡാണ് ഫുൾ കാർഡ്. ഈ അലഞ്ഞു തിരിയലാണല്ലോ ഒരാളെ നഷ്ടമായി എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരാളുടെ വിരഹം അനുഭവിക്കുമ്പോൾ ഒന്നും തോന്നാതെ ഇങ്ങനെ എന്ത് വേണം എന്നറിയാത്തൊരവസ്ഥയെ കാണിക്കുന്ന സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അത് ഒരാൾക്കല്ല, രണ്ടുപേർക്കും ഇതാണ്. വീട്ടുകാരെ കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരാൻ തയ്യാറില്ലാത്ത ഈഗോ ഉള്ള ആളാണ് അപ്പുറത്ത്. നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ സ്നേഹത്തിന് ഒരു വിലയില്ലേ, ഞാനീ കാത്തിരിക്കുന്നത് എന്തിനാണ്, വീട്ടുകാരാണോ വലുത് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾക്ക് അവരോട് വെറുപ്പും ദേഷ്യവും അസൂയൊക്കെ ആദ്യം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഈ വാക്കുകൾ കൊണ്ട് പോരടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും കുറച്ച് വാശിയിലിരിക്കുകയാണ്, ഞാനാണോ വലുത്, വീട്ടുകാരാണോ വലുത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട്. പ്രണയിക്കുന്നവർ തന്നെയാണ് വലുത്. വീട്ടുകാരൊരു കാലഘട്ടം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും, അച്ഛനും അമ്മയൊക്കെ. അത് കഴിഞ്ഞാൽ നമ്മുടെ പങ്കാളി തന്നെ ഉണ്ടാവും, മക്കളും കൂടെ ഉണ്ടാവില്ല. പങ്കാളികൾ മാത്രമേ ജീവിത അവസാനം വരെ ഉണ്ടാവൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഡെവിൽ എനർജി വന്നതുകൊണ്ട് അവർ ചിലപ്പോൾ നിങ്ങളോട് ദേഷ്യത്തോടു കൂടി പലതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും, വഴക്കിട്ടിട്ടുണ്ടാവും, മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിട്ടുണ്ടാവും, ഫിസിക്കലായി ബന്ധമുണ്ടായിരിക്കാം, രാക്ഷസീയമായി പെരുമാറിയിട്ടുണ്ടാവാം. മനസ്സിലായില്ലേ? എപ്പോഴും ദേവി ദേവന്മാരെ പോലെ പെരുമാറുന്ന ആൾക്കാർ രാക്ഷസിൻ്റെ പോലെയായി മാറുക വഴക്കടിക്കുമ്പോൾ. പിന്നെ പരിസരബോധമൊന്നും ഉണ്ടാവില്ല, വിളിച്ച് പറയും അതും ഇതൊക്കെ. അപ്പം ഈ വാക്കുകളുടെ വേദനയാണ് ഏസ് ഓഫ് സോഡ്സ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ടുപേരും എന്തിനോ വഴക്കിട്ട് മാറി നിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ റീയൂണിയൻ ഉണ്ട് കേട്ടോ. അതാണ് ഫുൾ കാർഡും ടവറും പറയുന്നത്. റീയൂണിയന് സമയമായി. രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്നവരാണ്, ദിവ്യമായ അനുരാഗമാണ്. പക്ഷേ ഈ അനുരാഗമല്ല പുറത്തേക്ക് കാണുന്നത് അല്ലേ? എപ്പോഴും ഞാൻ വലുത് നീ വലുത് എന്നുള്ള ചിന്തകളാണ്. അത് മാറ്റിവെക്കാനാണ് ഇവിടെ പറയുന്നത്. ഇതാണ് പോസിറ്റീവ് മെസ്സേജ്. നെഗറ്റീവ് മെസ്സേജ് ആണെങ്കിൽ നിങ്ങളുടെ പങ്കാളി ഒരു ഡെവിളിൻ്റെ കയ്യിൽ പോയി പെട്ടിരിക്കുകയാണ്. ഇവിടെ പങ്കാളി നിസ്സഹായനാണ്, മരുപ്പച്ച തേടി പോയതാണ്, പോയി പെട്ടതൊരു ഡെവിളിൻ്റെ കയ്യിലാണ്. അതോ അതോടുകൂടി അവർക്ക് മനസ്സിലായി ഞാൻ പെട്ടുപോയി എന്ന്. നിങ്ങളെ കളഞ്ഞിട്ടാണ് അവരിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പം അവർക്ക് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് മനസ്സുകൊണ്ട്. നിങ്ങളാണ് വലുത് എന്ന തോന്നലുണ്ടായി തുടങ്ങി.
കാരണം ആ പോയിപ്പെട്ടിരിക്കുന്ന ഡെവിള് നിങ്ങളെപ്പോലെ സാധുവല്ല, അത് ഭയങ്കര സാധനമാണ്. ഇവരെ മിസ്യൂസ് ചെയ്യുകയാണ്, ഇവരെ സ്നേഹിക്കുകയല്ല. അത് മനസ്സിലായപ്പോൾ അവർ നിങ്ങളെ ഓർത്ത് അലഞ്ഞു തിരിയുന്നു. നിങ്ങൾ സമാനമായ ദുഃഖത്തിലാണ്. അവർ പെട്ടെന്ന് നിങ്ങളെ കളഞ്ഞ് മറ്റൊന്നിലേക്ക് പോയപ്പോൾ അതിൻ്റെ ദുഃഖം നിങ്ങൾക്ക് ഇനിയും മാറിയിട്ടില്ല. നിങ്ങൾക്കൊരു ശൂന്യതയാണ്, നിങ്ങൾ അലഞ്ഞു തിരിയുകയാണ്, വട്ടപൂജ്യമായി മാറി. അത് തന്നെയാണ് നിങ്ങളുടെ അവരുടെ അവസ്ഥയായിട്ട് കാണിക്കുന്നത്. ഇവിടെ ആ വ്യക്തി മനഃപൂർവ്വം പോയതാണ്, നിങ്ങളെ കളഞ്ഞ് പോയതാണ്. നിങ്ങളെക്കാൾ നല്ലതാണെന്ന് വിചാരിച്ച് പോയി പെട്ടത് ചതിയിലാണ്. ഡെവിൾ എന്ന് പറഞ്ഞ ചതി, ട്രാപ്പ് എന്നാണ്. ആ ട്രാപ്പിൽ അവർ വീണു. അത് പ്രണയം തന്നെ ആവണമെന്നില്ല, മറ്റുള്ള എന്തെങ്കിലും കാര്യമാവാം. അങ്ങനെ എന്തോ ഒരു ട്രാപ്പിൽ വീണ ശേഷം അവർക്കതിൽ നിന്ന് വരാൻ കഴിയുന്നില്ല. നിങ്ങളെ ഓർത്ത് സഹതപിക്കുന്നു, കുറ്റബോധമുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്, കണ്ണീരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ അവസ്ഥയുള്ള ആർക്കു വേണ്ടിയാണ് നെഗറ്റീവ് മെസ്സേജ് വന്നിരിക്കുന്നത്. ആദ്യത്തേതാണെങ്കിൽ രണ്ടുപേര് ഈഗോ പിടിച്ച് മാറി നിൽക്കുകയാണ്, വഴക്കിട്ടിട്ട്. പല തരികടകളും കാണിക്കുന്ന ആളാണ് അപ്പുറത്തിരിക്കുന്നത്. വീട്ടുകാരാണ് വലുത് എന്നാണ് അയാളുടെ ഭാവം ഉണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ മാറി നിന്നപ്പോൾ അയാൾക്ക് വിഷമം തോന്നി തുടങ്ങി. ഇതിലേതാണോ നിങ്ങളുടെ മെസ്സേജ് അതുപോലെ എടുക്കുക. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. അതിൽ നെഗറ്റീവ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഇവിടെ സെപ്പറേഷനാണ് വന്നിരിക്കുന്ന എനർജി. നിങ്ങൾ രണ്ടുപേരും, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും രണ്ടുപേരും ഇപ്പോൾ അകന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത കാർഡുകളിലേക്ക് പോവാം. അതെന്തൊക്കെയാണ് കിട്ടുക നോക്കുക. ആ ആദ്യം തന്നെ സെപ്പറേഷനാണ് വന്നിരിക്കുന്നത്. എനിക്കത് തോന്നി, കാരണം എനർജി അങ്ങനെ വന്നിരിക്കുന്നത്. ഇവിടെ അർജുനും സുഭദ്രയും വീട്ടുകാർ സമ്മതിക്കുന്നില്ലേ? വീട്ടുകാർ തന്നെയാണല്ലോ വില്ലനായി നിൽക്കുന്നത്. എന്നാൽ വിവാഹത്തിലെത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു കാർഡാണ് നെഗറ്റീവ് ഉള്ളൂ. അത് രാമനും സീതയും വേർപിരിഞ്ഞതാണ് കാണിക്കുന്നത്. അതിവിടെ കണ്ടു. ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേരും ഈഗോ കാരണം പിരിഞ്ഞിരിക്കുകയാണെന്ന്. ഇനി ഒരു വിഭാഗത്തിന് വിവാഹം നടക്കും, വീട്ടുകാരെ എതിർക്കേണ്ടി വരുമെന്നാണ്. ഇവിടെ കൂടുതലും അഗ്നിമൂലകം വന്നതുകൊണ്ട് ശിവപാർവതിമാർ ടിൻ ഫ്ലെയിമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അതുപോലുള്ള ആൾക്കാരും കാണുന്നുണ്ട്. ഇനി കാർമിക് ഉള്ളവരും കാണുന്നുണ്ട്, കർമ്മബന്ധം ഉള്ളവരും കാണുന്നുണ്ട്, സോൾമേറ്റും ഉണ്ടാവാം. മൂന്ന് വിഭാഗവും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് ദന്തരോഗങ്ങൾ വന്നിട്ടുണ്ട്, എല്ലുകളുടെ പൊട്ടലുകൾ, എല്ലുകളുടെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, സന്ധിവാതം വന്നിട്ടുണ്ട്, ആന്തരാവയവങ്ങളിലെ അസുഖങ്ങളാണ് പറയുന്നത്, വൃക്ക ഇതൊക്കെ തകരാറിലാണ് എന്ന് പറയുന്നത്, അമിത മദ്യപാനം പറയുന്നുണ്ട് കേട്ടോ, കരൾ രോഗങ്ങൾ, ബോഡി പെയിൻ, പനിയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അസുഖമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ജോലി വന്നിരിക്കുന്നത് I T പ്രൊഫഷനാണ്. എഴുത്തുകാർ വന്നിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഗതാഗതം വന്നിട്ടുണ്ട്, യാത്രകൾ വന്നിട്ടുണ്ട്, സർക്കാർ ജോലികളൊക്കെ വന്നിട്ടുണ്ട്.
ഇന്നും അധ്യാപകർ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലി. ഇനി പൊതുവായ കാര്യങ്ങൾ വിവാഹ നിശ്ചയം, വിവാഹം പറയുന്നുണ്ട്, സെപ്പറേഷൻ പറയുന്നുണ്ട്, അഗ്നിബാധ പോലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്, അവിചാരിത യാത്രകൾ പറയുന്നുണ്ട്, ബന്ധു സമാഗമം, സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടും, ഇതൊക്കെയാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിന് മൂന്ന് ചോദ്യം ചോദിക്കുക. അത് ഫുൾ റീഡിങ് പോലെ തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിൻ്റെ സംശയം നിങ്ങളുടെ മുഴുവനും തീർത്ത് തരും. പക്ഷേ ലവ് റീഡിങ് ആണെങ്കിൽ രണ്ടുപേരുടെ കാര്യം മാത്രം, നിങ്ങളുടെയും സ്നേഹിക്കുന്ന ആളുടെയും കാര്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. തേർഡ് പാർട്ടിയെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പങ്കാളിയുടെയും മാത്രം കാര്യം. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ സമീപിക്കുക. ഇനി ലവ് മാത്രമല്ല, ഏത് വിഷയം വേണമെങ്കിൽ പറഞ്ഞു തരും. ഇതൊക്കെയാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ കാര്യം പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം വേണമെങ്കിൽ അമ്പലങ്ങളിൽ ചെയ്യുന്ന പരിഹാരങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ വേണമെങ്കിൽ സമീപിക്കൂ കേട്ടോ. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. വിശ്വസിക്കാനാണ് പറയുന്നത്. ഒന്നുകിൽ നിങ്ങളെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ. അൺറിക്വൈറ്റഡ് ലവ് എന്നാണ് പറയുന്നത്, തിരിച്ചു കിട്ടാത്ത പ്രണയം. എൻഗേജ്മെൻറ്റ്, ഹൃദയം തുറന്ന് സംസാരിച്ചില്ല എന്നാണ് പറയുന്നത്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, പങ്കാളിയോട് ഹൃദയം തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ആരോടാ നിങ്ങൾ തുറന്ന് സംസാരിക്കുക? പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ജീവനും ജീവിതവും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരാളല്ലേ? അയാളോട് പറയാത്ത രഹസ്യം എന്തിനാ നിങ്ങൾക്ക്? ഇതാണ് ചോദിക്കുന്നത് കേട്ടോ. ഞാൻ ചോദിക്കുന്നതല്ല, പ്രപഞ്ചം ചോദിക്കുന്നതാണ്. പിന്നെ ഈ സംശയത്തിന് വേണ്ടിയാണ് ആദ്യത്തെ കാർഡ് വിശ്വാസമില്ലായ്മയാണ് കാണിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. ഒന്നുകിൽ അവരെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ, അല്ലെങ്കിൽ അവനവനെ. അതാണ് പറയുന്നത് കേട്ടോ. സംശയം പാടില്ല. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോയാലോ? ഇന്ന് കഥയും കവിതയൊന്നും ഇല്ല. ലവ് you എന്നാണ് പറയുന്നത്. നല്ല പ്രണയമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ മെസ്സേജ്. മൂവ് ഓൺ ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. സോൾമേറ്റും ഉണ്ട്. അപ്പോൾ ആദ്യം ഫയർ എനർജി ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ട്വിൻ ഫ്ലെയിമിനെയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സോൾമേറ്റ് എന്ന മെസ്സേജ് വന്നു. അപ്പോൾ അതുകൊണ്ട് സോൾമേറ്റും ഉണ്ട്. കർമ്മബന്ധമുണ്ട്. ഡെവിളാണ് വന്നിരിക്കുന്നത്. അത് കാർമിക്കാണ് കാണിക്കുന്നത്. ഇനി എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. ഞാനിവിടെ പവർഫുൾ മന്ത്രങ്ങളൊക്കെ തരുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇരിക്കുന്ന ആൾക്കാരോ വിഷമിക്കുന്ന ആൾക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുക. അവരിത് കേട്ടോട്ടെ.
നമുക്ക് ചുറ്റും ഒരു എനർജി ഉണ്ട്, അത് നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം. നമ്മൾ ഈ നെഗറ്റീവായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആ പോസിറ്റീവ് എനർജി മാറിപ്പോവും. നമുക്ക് ചുറ്റും നെഗറ്റീവ് എനർജി വന്ന് നിറയും. അതുകൊണ്ടാണ് ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കും എന്ന് ഞാൻ പറയുന്നത്. സാധാരണ ഒരു റീഡിങ് കേട്ട് കഴിഞ്ഞാൽ അതിലെ നെഗറ്റീവ് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കും. അവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരുടെ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കും. ഈ ടാരോ റീഡിങ് ആകുമ്പോൾ അങ്ങനെ ഒരു ദോഷം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ പോവാനാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ റീഡിങ് കേട്ടിട്ട് നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി വരില്ല. ഇവിടെ ഡെവിൾ വന്നാലും എന്ത് വന്നാലും നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് കേട്ടോളൂ. നിങ്ങളുടെ പ്രണയം സഫലമാവണേന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് ഞാൻ. പക്ഷേ പങ്കാളി എങ്ങനെയുണ്ടോ അതുപോലെയാണ് നിങ്ങളുടെ പ്രണയം ഉണ്ടാവുക. പങ്കാളി നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളിലേക്ക് വരും, അത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ പങ്കാളി നിങ്ങളെ പറ്റിക്കാൻ വന്ന ഒരാളാണെങ്കിൽ അയാളെ നേരാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളില്ലാത്ത വാഗ്ദാനങ്ങളൊന്നും തരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു ശക്തി ഭഗവാൻ തരും. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് ഈ ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന്, പക്ഷെ സാധിക്കുന്നില്ല എങ്കിൽ അതിന് കഴിയും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കൂ കേട്ടോ. എന്നാൽ നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ട്, മറ്റ് തടസ്സങ്ങളാണെങ്കിൽ അത് മാറിപ്പോവാൻ തീർച്ചയായിട്ടും ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാറിപ്പോയി ഒന്നാവാനും നിങ്ങളുടെ പ്രണയം മുന്നോട്ട് പോവാനും ഇവിടുത്തെ ഈ പ്രാർത്ഥന കേട്ടാൽ മതി. ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം മതവും ജാതിയൊന്നും നോക്കണ്ട, കേൾക്കുക. ഇനി നിങ്ങളുടെ പ്രണയം സഫലമാവട്ടെ, നിങ്ങൾക്ക് മനഃശക്തി ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു തരട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കാം. ചെറിയ റീഡിംഗ് ആണ് കേട്ടോ, മുഴുവൻ കാണുക.